സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് എങ്ങനെ ഇത് ജയിലിൽ ചാടാൻ സാധിക്കും? ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഈ ഗോവിന്ദച്ചാമിയെ ജയിലിൽ ചാടാൻ പ്രേരിപ്പിച്ചത് നമ്മുടെ ഒരു വ്യവസ്ഥിതിയെ അതിലൊരു പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതിലേക്ക് വരാം. ഈ ഗോവിന്ദച്ചാമി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. 2011 ഫെബ്രുവരി 1-ന് എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പോയ പാസഞ്ചർ തീവണ്ടിയിൽ സഞ്ചരിച്ചിരുന്ന, എറണാകുളത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഷൊർണൂരുകാരിയായ സൗമ്യ എന്ന 23-കാരിയെ ട്രെയിനിൽ നിന്ന് ബലമായിട്ട്, ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ബലമായിട്ട് പുറത്തേക്ക് തള്ളിയിട്ട് അടിച്ച് ബോധം കെടുത്തി ആ കുട്ടിയെ മാനഭംഗപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. ആ കുട്ടി ഈ വീഴ്ചയിൽ പരിക്കേറ്റ് 5 ദിവസത്തോളം ആശുപത്രി കിടന്ന് ഫെബ്രുവരി 6-ന് മരണത്തിന് കീഴടങ്ങി. ഇതാണ് സംഭവം. അന്ന് ഈ കേസുണ്ടായി, ഈ സംഭവം നടന്ന് ഏതാണ്ടൊരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സേലത്തുനിന്നോ ഈറോഡ് നിന്നോ ആണ് ഗോവിന്ദച്ചാമിയെ പോലീസ് പൊക്കുന്നത്.
അതെ
അന്ന് വളരെ പെട്ടെന്ന് തന്നെ അയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടുകയും ഇയാൾ ഒരു ഒറ്റക്കയ്യനാണ്, ഇവൻ ട്രെയിനിൽ പിച്ചയെടുക്കുന്ന ഒരുത്തനാണ് എന്നൊക്കെ പോലീസിന് വളരെ പെട്ടെന്ന് മനസ്സിലായി. കാരണം അന്ന് ഈ കുട്ടിയോടൊപ്പം യാത്ര ചെയ്തിരുന്ന പലരും തൊട്ട് മുമ്പ്, അതായത് വള്ളത്തോൾ നഗർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനായപ്പോൾ കമ്പാർട്ട്മെൻറ്റ് ഒഴിഞ്ഞു. ഈ കുട്ടി മാത്രമേ പിന്നീട് ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് ഭാരതപ്പുഴ കഴിഞ്ഞാൽ അത് അടുത്തത് നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനായി. ഈ വള്ളത്തോൾ നഗറിൽ നിന്ന് വണ്ടി വിട്ടതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. അത് ഈ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് അന്ന് ആ വള്ളത്തോൾ നഗർ വരെ യാത്ര ചെയ്തിരുന്ന ആൾക്കാർ നൽകിയ വിവരം, ട്രെയിനിലുണ്ടായിരുന്ന ഒരു ഒറ്റക്കയ്യൻ ആയ ഭിക്ഷക്കാരൻ എന്നുള്ള വിവരമാണ് പോലീസിനന്ന് സഹായിച്ചത്. അങ്ങനെ ഇയാളെ വളരെ പെട്ടെന്ന് പിടികൂടി കേസൊക്കെ വളരെ കൃത്യമായിട്ട് ഫ്രെയിം ചെയ്ത് കുറ്റപത്രമൊക്കെ കൊടുത്തു. കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചു, ഹൈക്കോടതി അത് ശരിവെച്ചു, സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിലെത്തിയപ്പോൾ ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കോടതി വധശിക്ഷ ഒഴിവാക്കി. പക്ഷേ ഈ റേപ്പ് കേസൊക്കെ നിലനിൽക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ജീവപര്യന്ത ശിക്ഷ വിധിച്ചു. നമ്മളീ ജയിലിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ ഒരു പെൻസിൽ പോലെ, ഈർക്കിൽ പോലെ ഇരുന്ന ഒരു ഉണ്ണാനും എടുക്കാനും ഇല്ലാത്ത താനി,
അതെ അതെ. പലപ്പോഴും സോഷ്യൽ മീഡിയ ഈ ഫോട്ടോ തന്നെ കാണിച്ച് പറയും നമ്മുടെ ജയിലിന്റെ
അതെ അതെ, ഒരു സമയത്തിന് ആഹാരം കഴിക്കാതെ പട്ടിണി കിടക്കുന്ന ഒരു പേക്കോലം.
ഒരു തനി പിച്ചക്കാരൻ,
അതെ, അത് ആ ഗോവിന്ദച്ചാമി ശിക്ഷ വിധിക്കുന്ന കാലമായപ്പോഴത്തേക്കും തിന്നു ചീർത്ത് നല്ല സുന്ദരനായി, സുന്ദര കുട്ടപ്പനായിട്ട് മാറി.
വളരെ സുന്ദരനായിട്ട്.
അയാളെ വാസ്തവത്തിൽ അയാൾക്ക് ഒരു ശിക്ഷയും നൽകാതെ അയാളെ ജയിലിലിട്ട് പരിപോഷിപ്പിക്കുകയായിരുന്നു, പുഷ്ടിപ്പെടുത്തുകയായിരുന്നു നമ്മുടെ സിസ്റ്റം ചെയ്തത്. ഇതുപോലെയുള്ള കൊടും ക്രിമിനലുകളെ, ഇയാൾ എന്തിനിത് ചെയ്തു, ഈ പാവം പെൺകുട്ടിയെ, ഇതിൻ്റെ പുറകിൽ വേറെ ഒരുപാട് നമ്മളറിയാത്ത കാണാത്ത കഥകളുണ്ട്. ഈ സൗമ്യ മാത്രമൊന്നുമല്ല ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. ഈ സൗമ്യയെ പോലെ നിരവധി പെൺകുട്ടികൾ ഈ പറഞ്ഞതുപോലെ എറണാകുളം ഷൊർണൂർ പാസഞ്ചറിൽ മാത്രമല്ല, kerala ത്തിലെ പല പാസഞ്ചറുകളിലും അവസാന സ്റ്റേഷനുകളിലേക്ക് എത്തുമ്പോൾ പലരും ഒറ്റയ്ക്കാവും. സ്ത്രീകൾ പലരും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്. ജോലിക്ക് പോയിട്ട് ദിവസവും തിരിച്ചു വരുന്ന, വീടുകളിൽ മടങ്ങുന്ന സ്ത്രീകൾ ഇതുപോലെ ഒറ്റയ്ക്കാകുന്ന നിരവധി സംഭവങ്ങളുണ്ട്. അവിടെ എന്തുകൊണ്ട് ഈ ഷൊർണൂർ പാസഞ്ചറിൽ ഈ സൗമ്യ എന്ന പെൺകുട്ടിക്ക് ഈ ഒരു ദുർവിധി നേരിടേണ്ടി വന്നു? ഈ ഗോവിന്ദചാമി എങ്ങനെ അവിടെ എത്തി? യാദൃശ്ചികമായിട്ട് ഇയാൾ വന്നതാണോ? ഇതിനു മുമ്പ് ഇയാൾ ആ ട്രെയിനിൽ യാത്ര ചെയ്ത് ഈ സൗമ്യയെ ഫോളോ ചെയ്തിരുന്നോ? ഈ സൗമ്യയുടെ നീക്കങ്ങൾ ഇയാൾ നിരീക്ഷിച്ചിരുന്നു? അങ്ങനെ നിരീക്ഷിച്ചെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ ഗോവിന്ദചാമി ആരെങ്കിലും വാടകയ്ക്കെടുത്തതാണോ? ഈ സൗമ്യയോട് അങ്ങനെ ഒരു സൗമ്യയെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ ഇതുപോലെ മാനഭംഗപ്പെടുത്തണമെന്നോ ഉള്ള നിശ്ചയമാർക്കെങ്കിലും ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇതൊന്നും നമ്മുടെ പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചില്ല എന്ന് വേണം പറയാൻ. ഇതിനെക്കുറിച്ച് അന്ന് ഒരുപാട് ചർച്ചകളും പിന്നെ എന്താ പറയുക, സമാന്തരമായ അന്വേഷണങ്ങളും ഒക്കെ നടന്നതാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടിലെ സാഹചര്യവും അമ്മ മാത്രമേ ഉള്ളൂ, ഒരു സഹോദരനുള്ളത് അത്ര ചൊവ്വല്ല, അച്ഛൻ മരിച്ചുപോയി എന്നാണ്, മരിച്ചു പോവുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തതാണ്. ഈ കുട്ടിയാണ് ആ വീട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ജോലി ചെയ്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ ജോലിക്ക് കയറി ആ വീട് സമർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഈ സംഭവം നടക്കുന്നത് ഒരു ശനിയാഴ്ചയാണ്. ഞായറാഴ്ച ഈ കുട്ടിയെ പെണ്ണ് കണ്ട് വിവാഹം ഉറപ്പിക്കാനായിട്ടൊരു കൂട്ടർ വീട്ടിലേക്ക് വരാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. എന്തായാലും ഈ സുപ്രീം കോടതിയിലെത്തിയപ്പോൾ കേസിൽ നമ്മൾ കാണാത്ത പല തിരിമറികളും നടന്നു. ഒരു ബോംബെക്കാരൻ ആളൂരെന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് വന്നു, ഗോവിന്ദചാമിക്ക് വേണ്ടി സ്വമേധയാ കേസ് ഏറ്റെടുത്തു. വലിയ ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന ഈ ആളൂർ ഫ്രീ ആയിട്ട് ഗോവിന്ദചാമിക്ക് വേണ്ടി കേസ് വാദിക്കാൻ വന്നു. ഈ ഗോവിന്ദചാമിയെക്കുറിച്ച് തന്നെ പിന്നീട് നമ്മൾ പലതും കേട്ടു. വളരെ ദുരൂഹമായൊരു വ്യക്തിത്വമാണ് ഗോവിന്ദചാമി. പിന്നെ ഒരു കൺവെർട്ടഡ് ക്രിസ്ത്യനാണ്. അതായത് നേരത്തെ ഹിന്ദുവായിരുന്നു, പിന്നീട് കൺവെർട്ട് ചെയ്ത് ക്രിസ്ത്യാനിയായി, ലാസറെന്നോ അങ്ങനെ എന്തോ ഒക്കെ പേര് സ്വീകരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചൊന്നും ഒരു കൃത്യമായ വിവരങ്ങൾ നൽകാൻ പോലീസ് തയ്യാറായില്ല അന്ന്. എന്തായാലും അയാൾ ഗോവിന്ദചാമി എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെട്ടു. ഈ ഗോവിന്ദചാമി അങ്ങനെ കൺവെർട്ട് ചെയ്തെങ്കിൽ ഏത് കാലത്ത് എന്തിനു വേണ്ടി ഇയാൾ കൺവെർട്ട് ചെയ്യപ്പെട്ടു, കൺവെർട്ട് ചെയ്തിട്ട് ഇയാൾ എന്തിന് ഈ ഭിക്ഷാടനം തുടർന്നു, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇയാൾക്ക് എങ്ങനെയാണ് ഈ കൈ നഷ്ടപ്പെട്ടത്, അതും വളരെ ദുരൂഹമാണ്. ഇതുപോലൊരു ശ്രമത്തിനിടയ്ക്ക്, ഇതുപോലൊരു ക്രിമിനൽ ആക്ടിവിറ്റിക്കിടയിലാണ് ഇയാൾക്ക് അപകടം നേരിട്ട് കൈ നഷ്ടപ്പെട്ടത് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ഒരു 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 കൊടും ക്രിമിനലെന്ന് തന്നെ പറയും. ആ കൊടും, ഞാനതിൻ്റെ കേസിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സൗമ്യയുടെ മരണം അതിദാരുണമായൊരു കൊലപാതകമാണ്.
അതെ
സുപ്രീം കോടതി സംശയം പ്രകടിപ്പിച്ച് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി. സുപ്രീം കോടതി ചോദിച്ചത് പിന്നെ ഈ ഒറ്റക്കയ്യൻ എങ്ങനെ ഈ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിടാൻ സാധിക്കുന്നതാണ്. ഇയാളൊരു കൊടും ക്രിമിനലാണെന്നും ഇയാളുടെ ഈ അവശേഷിക്കുന്ന കയ്യിൽ മുഴുവൻ ബലവും ആവാഹിക്കാനുള്ള ശക്തി അയാൾക്കുണ്ടെന്നും ഒക്കെയുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ കോടതിയുടെ മുന്നിൽ എത്തിയോ എന്ന് പോലും സംശയമാണ്. എവിടെയൊക്കെ ഒരു ഒളിച്ചുകളി അതിനകത്ത് മണക്കുന്നുണ്ട്. അല്ല, ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത് ഡോക്ടർ ഉമേഷാണ്, റിപ്പോർട്ട് കൊടുത്തത് ഡോക്ടർ ഷെർലി വാസുവാണ്. ഷെർലി വാസുവിൻ്റെ റിപ്പോർട്ടിനകത്ത് പല പോരായ്മകളുമുണ്ട് എന്ന് അന്ന് തന്നെ ആക്ഷേപവും ആരോപണവും ഉയർന്നിരുന്നു. ഈ ഉമേഷിനെ യൂത്ത് കോൺഗ്രസ്സുകാർ കള്ളക്കളി കളിക്കുന്നു, സൗമ്യയുടെ മരണത്തിൽ ഒളിച്ചു കളിക്കുന്നു എന്നാരോപിച്ച് ഉമേഷിനെ ആക്രമിക്കുകയും ഒരു കൈ തല്ലിയൊടിക്കുകയും ചെയ്തു. പിന്നീട് ഈ ഉമേഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് സംഭവിച്ചതെന്താണ്, പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതെന്താണ്? ഉമേഷ് പറയുന്നത് അതിക്രൂരമായ പീഡനമാണ് ആ പെൺകുട്ടി നേരിടേണ്ടി വന്നത് എന്നാണ്. പക്ഷേ ഡോക്ടർ ഉമേഷിനെ കേൾക്കാൻ ആരുമില്ലായിരുന്നു. ഡോക്ടർ ഉമേഷിനെ കോടതിയുടെ മുന്നിൽ എത്തിക്കാൻ നമ്മുടെ വ്യവസ്ഥ, നമ്മുടെ സംവിധാനം തയ്യാറായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വേണ്ട വിധത്തിൽ. അവിടെ ഡോക്ടർ ഷേർലി വാസുവിന് ഈ പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ നേരിട്ടിടപെടാത്ത ഫോറൻസിക് മേധാവി, അന്നത്തെ ആ ഹോസ്പിറ്റലിലെ ഫോറൻസിക് ചാർജുള്ള ഡോക്ടർ ഷെർലി വാസുവാണ് റിപ്പോർട്ട് കൊടുത്തത്. ഈ ഷെർലി വാസുവിൻ്റെ പശ്ചാത്തലം വേണ്ട വിധത്തിൽ പോലീസ് വിലയിരുത്തിയില്ല എന്ന ആക്ഷേപമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കപ്പെടാതെയോ അല്ലെങ്കിൽ വിശകലനം ചെയ്യപ്പെടാതെയോ നിയമത്തിൻ്റെ മുന്നിൽ എത്തപ്പെടാതെയോ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു കേസിൽ ഈ ഗോവിന്ദസ്വാമി രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ആർക്കും അത് മനസ്സിലാവും. കാരണം അയാൾക്ക് വേണ്ടി ചെയ്തതാണോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടി ചെയ്തതാണോ? ആ മറ്റാർക്കെങ്കിലും വേണ്ടി ചെയ്തതാണ് എന്ന തോന്നലിന് ഒരു എന്താ പറയുക, ബലം കൂട്ടുന്ന വിധത്തിലാണ് ഈ ആളൂരെന്ന് പറയുന്ന വക്കീലിൻ്റെ വരവ്.
അതെ അതെ
ഈ ആളൂർ കടന്നു വന്നപ്പോൾ ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന, ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന ആളൂർ ഈ ഗോവിന്ദചാമിക്ക് വേണ്ടി വരികയും ഫ്രീ ആയിട്ട് കേസ് വാദിക്കുകയും ചെയ്തു. അങ്ങനെ ഗോവിന്ദചാമിയോട് മനുഷ്യാവകാശവും മനുഷ്യസ്നേഹവും തോന്നാൻ എന്ത് പ്രത്യേകതയാണ് അയാൾക്കുള്ളത്? അയാൾ മുമ്പ് നിരവധി ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ളതായിട്ടാണ് പോലീസ് റിപ്പോർട്ട്. അല്ലെങ്കിൽ പിടിച്ചുപറി, മോഷണം, ട്രെയിനിൽ നടക്കുന്ന പല കൊള്ളകൾക്കും പിന്നെ അല്ലെങ്കിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും പുറകിൽ ഈ ഗോവിന്ദചാമി ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഇത്തരത്തിൽ ഭിക്ഷാടനത്തിന് വേണ്ടി kerala ത്തിലേക്ക് വരുന്ന ഒരു വലിയ മാഫിയ തന്നെയുണ്ട് ട്രെയിൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അന്ന് ഈ സംഭവത്തിന് ശേഷമാണ് കുറേയൊക്കെ അതിൽ മാറ്റം വന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള ഈ ഗോവിന്ദചാമിയെ സഹായിക്കാൻ ആളൂർ വരും. ഇത് തന്നെ സംശയാസ്പദമാണ്. അത് കഴിഞ്ഞ് ഈ ഗോവിന്ദചാമിയെ വധശിക്ഷ ജീവപര്യന്തമായിട്ട് കുറയുന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് കുറേ കാലം കഴിയുമ്പോൾ കോടതി നല്ല നടപ്പ്, സർക്കാർ നല്ല നടപ്പ് മുൻനിർത്തി ഇയാളെ ജയിലിൽ നിന്ന് വിട്ടയക്കും. കാരണം കുഴപ്പമൊന്നുമില്ല, ജയിലിൽ മാന്യനായിരുന്നു, മര്യാദയ്ക്ക് പ്രവർത്തിച്ചു, പശ്ചാത്താപമുണ്ട് എന്നൊക്കെ ഇത് പേപ്പറിൽ എഴുതി വെച്ചാൽ മതിയല്ലോ, റിപ്പോർട്ടായല്ലോ.
അതെ അതെ
അങ്ങനെ ഇതെല്ലാം വേണ്ട വിധത്തിൽ പരിശോധിച്ച് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കുണ്ട് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. അതവിടെ ഇരിക്കട്ടെ, ആ സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷെ അത് വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഗോവിന്ദചാമി രക്ഷപ്പെടാനുള്ള, ഈ പറഞ്ഞ പോലെ നല്ല നടപ്പിന് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. വളരെ കൃത്യമായിട്ട് അയാൾ ഈ ജനൽ കമ്പികൾ, ഈ അഴികൾ വളച്ച്, ഇരുമ്പഴികൾ വളച്ച് നോക്കൂ, അത്രത്തോളം ബലം അയാൾ ആർജിച്ചിരിക്കുന്നു.
അതെ, ഒരു കൈയാണ്.
ഒറ്റ കയ്യേ ഉള്ളൂ. ആ ഒറ്റ കൈ കൊണ്ട് പീഡിപ്പിച്ച ഇവൻ ഒരു ജനൽ ഇത് അഴികൾ വളച്ച്, ഇരുമ്പഴികൾ വളച്ച് അതിലൂടെ പുറത്തിറങ്ങി എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് പുറത്തു വരുന്ന സൂചന.
അപ്പൊ ഒരു പെൺകുട്ടിയെ പിടിപ്പിക്കാനുണ്ട്
അത് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അരിയാഹാരം കഴിക്കുന്നവരോട് അത് പറയാൻ നിൽക്കണ്ട, അവരാരും അത് വിശ്വസിക്കില്ല. എന്നിട്ട് തുണികൾ ഉപയോഗിച്ച് വടം പോലെ കെട്ടി ഊർന്നിറങ്ങി എന്നാണ് പറയുന്നത്.
വടം.
എന്തായാലും ഇയാൾക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല. ഇയാളെ ആരോ സഹായിച്ചിട്ടുണ്ട്. ജയിലിനകത്തും ജയിലിന് പുറത്തും, കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലും കണ്ണൂർ സെൻട്രൽ ജയിലിന് പുറത്തും.
രാവിലെ 1:30-ക്കാണ് സംഭവം. അപ്പൊ ഇത്രയും സമയമായിട്ടും.
അതെ, ഗോവിന്ദചാമിയെ കൃത്യമായിട്ട് സഹായിക്കാൻ കഴിയുന്ന ആരോ, സഹായിക്കുന്ന ആരൊക്കെയോ, അത് ഒരാളാണ് എന്ന് ഞാൻ കരുതുന്നില്ല, ഒന്നിലധികം പേരുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് പോലീസ് പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷിക്കണം. അന്വേഷിച്ച് ഇയാളെ കണ്ടെത്തണം. ഇയാളൊരു കൊടും ക്രിമിനലാണ്. ഇയാളെ പുറത്തു വിടുന്നത് ഇനിയും നിരപരാധികളായ, എന്താ പറയുക, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുടുംബത്തിൻ്റെ രണ്ടറ്റവും, ഒരു മാസത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി, കുടുംബത്തെ നോക്കാൻ വേണ്ടി പിന്നെ എല്ലാം മറന്ന് അധ്വാനിക്കുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു വലിയ ഭീഷണിയാണ് ഈ ഗോവിന്ദചാമി.
അതെ.
ഒരു കാരണവശാലും അയാളെ, വാസ്തവത്തിൽ അയാളെ പോലുള്ളവരെ ജയിലുകളിൽ വെച്ച് പൊറുപ്പിക്കരുത്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കോടതി, നമ്മളെന്തൊക്കെ പറഞ്ഞാലും അറബ് രാഷ്ട്രങ്ങളിൽ ഇതിനൊക്കെ വളരെ കൃത്യമായ പദ്ധതികളുണ്ട്. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അവരത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യും. ആ ശിക്ഷ അവർ നടപ്പാക്കും. അതിനെ എത്ര മൃഗീയമാണെന്ന് പറഞ്ഞിരുന്നാലും ഞാൻ അതിൽ കാണുന്ന നന്മ, സൗമ്യയെ പോലെയുള്ള നിരാലംബരായ നിസ്സഹായരായ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് അവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള കൊടും ക്രിമിനലുകളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറയുന്നവർക്കാണ് അടി കൊടുക്കേണ്ടത്. അവർക്ക് ഈ ഗോവിന്ദചാമിയെ പോലുള്ളവരെ സംരക്ഷിക്കാൻ അവർക്ക് എത്ര ഉത്സാഹമാണ്. ഈ മരിച്ചുപോയ ഈ ദാരുണമായിട്ട് ഇനി നീണ്ട കാലം ജീവിച്ച് സ്വന്തം കുടുംബത്തിനും നാടിനും ഒക്കെ വേണ്ടപ്പെട്ടവളായ പിന്നെ ഒരു പെൺകുട്ടി നിസ്സഹായയായി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടപ്പോൾ അവൾക്ക് മനുഷ്യാവകാശങ്ങളൊന്നുമില്ലേ? അവൾക്ക് ജീവിക്കാനുള്ള അർഹതയില്ലേ? അവകാശമില്ലേ? അതിനെ കവർന്നെടുത്ത് ഇതുപോലുള്ള കൊടും കുറ്റവാളികൾക്ക് എന്ത് മനുഷ്യാവകാശമാണുള്ളത്? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ച് ഈ കൊടും കുറ്റവാളിയെ വീണ്ടും അഴികൾക്കുള്ളിൽ എത്തിച്ച് ഉചിതമായ വിചാരണ നടത്തി ആ കേസ് വീണ്ടും ഒരു പുനരന്വേഷണം പോലും ഉണ്ടാകേണ്ടതാണ് എന്ന അഭിപ്രായം എനിക്കുണ്ട്. വളരെ കൃത്യമായിട്ട് ഗോവിന്ദചാമിക്കും ഗോവിന്ദചാമിയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന നിഗൂഢ ശക്തികൾക്കും എതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം. അതിലേക്ക് പോലീസ് കടക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.